അതെ, ഇന്ന് നമുക്ക് നല്ലൊരു സോയാ റോസ്റ്റ് ഉണ്ടാക്കിയാലോ? ആദ്യമേ തന്നെ പറയട്ടെ, ഇതൊരു ഹെൽത്തി റെസിപ്പി അല്ല, പക്ഷേ ടേസ്റ്റ് ഒരു രക്ഷയില്ല കേട്ടോ. അപ്പം നമുക്ക് റെസിപ്പി ഒന്ന് നോക്കിയാലോ. ഒരു പാനിൽ മല്ലിപ്പൊടി, മുളക് പൊടി, മീറ്റ് മസാല കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്ത് വെക്കണം. ഇവിടെ ഞാൻ ഒരു കപ്പ് സോയയാണ് എടുത്തിരിക്കുന്നത്. അത് ഉപ്പ് ചേർത്ത് തിളപ്പിച്ച വെള്ളത്തിലിട്ട് നന്നായിട്ട് കുതിർത്തതിന് ശേഷം നന്നായിട്ട് കഴുകി അതിലെ വെള്ളം മുഴുവൻ കളഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച മസാല കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് തിരുമി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് തേങ്ങാക്കൊത്തും കറിവേപ്പിലയും വെളുത്തുള്ളി ഇഞ്ചി അരിഞ്ഞതും സവോള അരിഞ്ഞതും ഉപ്പും കൂടെ ചേർത്ത് ചെറുതായിട്ട് വഴറ്റിയെടുക്കുക. അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച സോയാ കൂടി ചേർത്ത് കുറച്ച് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മൂടി വെച്ച് വേവിക്കുക. വെള്ളം നന്നായിട്ട് വറ്റിയതിന് ശേഷം അതിലേക്ക് അര സ്പൂൺ പെരുംജീരകപ്പൊടിയും അര സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി അതിലേക്ക് കുറച്ചുകൂടി വെളിച്ചെണ്ണ ചേർത്ത് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം. വെളിച്ചെണ്ണ കുറച്ച് കൂടുതൽ തന്നെ വേണം. നല്ല ക്ഷമയോടുകൂടി ഒന്ന് വരട്ടിയെടുക്കണം. അവസാനം ഒരു സ്പൂണ് നെയ്യും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം തീ ഓഫ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മുടെ സോയാ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. വെളിച്ചെണ്ണയും നെയ്യും ഒക്കെ കുറച്ച് കൂടുതൽ ഉപയോഗിച്ചത് കൊണ്ടാണ് ഞാനിത് ഹെൽത്തി റെസിപ്പി അല്ലെന്ന് പറഞ്ഞത് കേട്ടോ. അപ്പം സോയാ റോസ്റ്റ് ഇതുപോലെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ.